എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ ഒരു ദിവസം തുടങ്ങുകയായി. കാലത്തത്തെ എക്സസൈസ് കഴിഞ്ഞ് ഇനി നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി സ്റ്റാൻഡിലേക്ക് പോകണം. കാലത്തത്തെ ഭക്ഷണമാണ് 2 ചപ്പാത്തിയും മുട്ടക്കറിയും ഇത് കുറച്ച് സലാഡും. നമസ്കാരം. ഒരു ഓട്ടം വന്നാണ്. അപ്പോൾ റേഷൻ കടയിൽ കംപ്ലീറ്റ് ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ സർക്കാരിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് പ്രായമുള്ള ആൾക്കാർ മരുന്ന് ഭക്ഷണമൊക്കെ കറക്റ്റ് ടൈമിന് കഴിക്കേണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഞാനും അങ്ങനെ ഒരാളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ആദ്യം വിടാതെ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിട്ടു കഴിഞ്ഞാൽ അവർക്ക് മരുന്നും ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിക്കേണ്ടതാണ്. അപ്പോൾ അത് അവർക്ക് ഇവിടെ വന്ന് കുഴഞ്ഞു വീണ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാർ അതിന് ഉത്തരം പറയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ റേഷൻ കടക്കാർക്ക് നിങ്ങളൊരു നിർദ്ദേശം കൊടുക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരെ ആദ്യം പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം കർശനമായിട്ട് കൊടുക്കുക. കാര്യം ഇത് ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നന്ദി, നമസ്കാരം. രണ്ടാമതും റേഷൻ കടയ്ക്ക് തന്നെ ഓട്ടം. ഇപ്പോൾ ഇവിടെ തിരക്കില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ തിരക്കുള്ള സ്ഥലത്താണ്. ഇത് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ നമ്മുടെ ജനങ്ങൾ കംപ്ലീറ്റ് ഓടിയെത്തും. അപ്പോൾ തിരക്കുള്ള സ്ഥലത്തെ റേഷൻ കടയിലത്തെ കാര്യമാണ്, തിരക്ക് കൂടുമ്പോഴുള്ള കാര്യമാണ്. ഈ പ്രായമുള്ളവരൊക്കെ ഇരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് 2 ആപ്പിള്, ഒരു 1/4 കിലോ ആപ്പിൾ എടുത്തു. എത്ര റുപ്യാണ് 1/4 കിലോ? 30 റുപ്യ. അപ്പോൾ 120 റുപ്യ കിലോ അല്ലേ? കണ്ട, ഇങ്ങനെ ലാഭത്തിന് ഇവിടുന്ന് കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ എന്തിനാണ് വെറുതെ കടയിൽ കയറിയിട്ട് ഉള്ള കാശ് കളയണത്? ഈ പാവങ്ങളൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണതാണ്. നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇത്രയും വില കുറച്ച് തരണതാണ്. അതെന്താ മമ്മത ഈ പോണത്രയും വണ്ടികൾ കൂടുതലുള്ള കാരണ?
ഇത് വാടക ഉണ്ട്, അത് പോയിട്ട് എത്തിച്ചിട്ട് വരാം.
ആയിക്കോട്ടെ, വേഗം വാ. ഇന്ന് ഇത്തിരി വണ്ടി കൂടുതലാണ്, ശനിയാഴ്ച അല്ലേ, ഓട്ടമുള്ള ദിവസമാണ്. അപ്പോൾ ആയിക്കോട്ടെ, ലോക്കലാ ലോങ്ങ എവിടെ വെച്ചാൽ പോയി രക്ഷപ്പെട്ടുവാ.
ലോക്കലാണ്, ലോക്കൽ കേട്ടോ.
സുഹൃത്തുക്കളെ, ഇതാണ് Sreevalsam institute of medical science. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നടുവട്ടത്തുനിന്ന് അയിലക്കാട് പോകുമ്പോഴത്തേക്കും തൊട്ട് നടുവട്ടത്തുനിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ BLMകാരെടുത്ത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് പ്രതീക്ഷയ്ക്ക് ഒരു ചിറക് മുളയ്ക്കാൻ പോവാണ്. കാര്യം ഇത് ഇനി ഒരിക്കലും തുറക്കൂല എന്നൊക്കെ വിചാരിച്ചാണ് നാട്ടുകാരിരിക്കണത്. 2025 കൂടിയിട്ട് ഇത് ഓപ്പൺ ആവും. ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഭയങ്കര വലിയൊരു ബിൽഡിങ്ങാണ്. ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, കാണാമെന്നറിയില്ല. അതിൻ്റെ അകത്ത് ഇടയ്ക്കും തലയ്ക്കും ഓരോ ഷൂട്ടിങ്ങാണ് ഇത്രയും നാൾ നടന്നിരുന്നത്. അപ്പോൾ എന്തായാലും 2025 കൂടി ഓപ്പൺ ആവും. ഈ നാട്ടുകാർക്കും ഒരുപാട് ജോലി പ്രതീക്ഷയായിട്ട് നടക്കണവർക്കും അതൊരു വലിയ സഹായം തന്നെ ഇരിക്കുകയുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് നമ്മുടെ കൊടക്കാട്ടുകുന്ന് ഭാഗത്ത് പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് നിങ്ങളിവിടുന്ന് വന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ വീട്ടുകാരുടെ പ്രശ്നമാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടും പോകുന്നു. പക്ഷേ ഇത്രയും ദിവസം അവിടെ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നത്?
അവിടെ ഇന്നലെ പോയിട്ടുണ്ട്. ഇന്നലെ വർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടെ വെള്ളം ഇന്ന് വെള്ളം നിർത്തിയിട്ട് വേണം അവിടെ ചെയ്യാനായിട്ട്.
എന്നിട്ട് എന്താന്ന് ഇപ്പോൾ
അതിന് വേണ്ടിയിട്ട് വെള്ളം ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് ഇത്രയും ദിവസമൊക്കെ വെള്ളം പോകാന്ന് പറഞ്ഞാൽ ജലം അമൂല്യമാണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ് പഠിപ്പിക്കണേ?
അല്ല അല്ല, അതായത് ലീക്ക് ഉണ്ടായ അന്നല്ല വിളിച്ചത്, ലീക്ക് ഉണ്ടായ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അന്ന് വിളിച്ചു പറഞ്ഞത്.
ആ അന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ വീട്ടുകാരുടെ ഓഡിയോ റെക്കോർഡ് എൻ്റെ അടുത്തുണ്ട്.
അന്ന് വിളിച്ചു പറഞ്ഞത് അത് ഞാൻ
അപ്പം ഇനി എന്ന് പോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ ആ കണ്ട ദിവസം തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവിടുത്തെ അവരോട് സംസാരിച്ചിട്ട് ഒന്നല്ലെങ്കിൽ അവർ മാറ്റണ്ടാണെന്നാണ് പറഞ്ഞത്.
അവരോട് സംസാരിച്ചല്ലോ,
ആ സംസാരിച്ചിട്ട് എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് മാറിയില്ല നിങ്ങൾ? അതാണ് എൻ്റെ ചോദ്യം. ജലം എത്ര ലിറ്റർ വെള്ളപ്പം അവിടെ പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ?
അവരോട് സംസാരിച്ചിരുന്നു.
ആ
നമ്മൾ ഇന്നലെ അവിടെ പോയിരുന്നു. അവിടെ പോയിട്ട് വെള്ളം നിന്നിട്ടില്ല. ആ വെള്ളം ഇവിടെ ഓഫാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഓഫായി കഴിഞ്ഞാൽ വട്ടംകുളം പഞ്ചായത്തിൽ മൊത്തം വെള്ളം ഇല്ലാണ്ടാവും.
ആ
അവിടെ മൊത്തം വെള്ളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ലൈൻ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ചെയ്യുന്നത്.
അതാ, ഇതൊക്കെ ആരുടെ കടമയാണിത്? ഈ വെള്ളം പാഴാക്കണത് ആരുടെ തെറ്റാ?
ഇല്ല, അപ്പൊ ഞാൻ അവിടെ ഒരാളുടെ കണക്ഷന് വേണ്ടിയിട്ട് അവിടെ വട്ടംകുളം പഞ്ചായത്തിൽ തീരെ ഒന്നും വെള്ളം കിട്ടാണ്ടാവും.
ആയിക്കോട്ടെ, ജലം പാഴാക്കരുത് സുഹൃത്തെ. ജലം ഒരാ കിട്ടിയില്ല എന്നുള്ളതല്ല, ജലം പാഴാക്കരുത്.
പാഴാക്കുന്നില്ല, പാഴാക്കാനല്ലല്ലോ ചെയ്യുന്നത്.
അതെ, അപ്പം നിങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇട്ടത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നു?
അപ്പൊ
ഇത്രയും ദിവസമായിട്ട് അവിടെ വെള്ളം പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് അത് നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ കണ്ടതാണല്ലോ അവിടെ.
അല്ല, അവിടെ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ ശ്രദ്ധിക്കാണ്ടല്ലോ അവിടെ വരാം. ശ്രദ്ധിക്കാണ്ട് ഇനി പിന്നെ അവിടെ വരുന്നത്.
അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് ആ പൊട്ടിയതിൻ്റെ അന്ന് തന്നെ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ വന്ന് നോക്കിയില്ല. ഈ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നിങ്ങൾ വന്ന് നോക്കിയിട്ട് അത് അവരുടെ പ്രശ്നമാണ്, നിങ്ങൾ ശരിയാക്കണം എന്നുണ്ട് നിങ്ങൾ പോകുന്നെന്നാണ് പറഞ്ഞത്.
അതെ,
അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കാൻ എൻ്റെ അടുത്ത്. അത് നിങ്ങൾ തമ്മിൽ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
പോകുന്നതല്ല, അത് അവിടെ വിളിച്ച് സംസാരിച്ചു.
ആ
അവിടെ നിന്ന് നമ്മൾ ആളെ വിട്ടു, ചെയ്യാൻ വേണ്ടി ആളെ വിട്ടു.
എന്താണെങ്കിലും ചെയ്യുക ചെയ്യാതിരിക്കുക, ഇത്രയും ജലം പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ അവരാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അതിന് നേതൃത്വം കൊടുക്കേണ്ട ആൾക്കാർ. നിങ്ങളവിടെ നിന്നിട്ട് ചെയ്യേണ്ടതാണ്.
ഞങ്ങൾ തന്നെയാ പോയിട്ട് ചെയ്യുന്നത്. നമ്മൾ അവിടെ
ചെയ്തിട്ടില്ല സുഹൃത്തെ, ഇന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെള്ളിയാഴ്ച പോയി കണ്ടിട്ട് ഇത്രയും ദിവസം ഇപ്പോഴും അത് വെള്ളം പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, അത് ചെയ്യാൻ തന്നെയായിരുന്നു.
ആർക്ക് വെള്ളം കിട്ടിയില്ല എന്നുള്ളതല്ല, എത്ര ജലം പാഴായി എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
അതിപ്പോ നിങ്ങളത് പറയും, നാളെ അതിന്റെ തൊട്ടപ്പുറത്ത് വെള്ളം കിട്ടുന്നില്ലെങ്കിൽ അവർ വന്നിട്ട് പറയും ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം വരും.
അതെ, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറയാനുള്ള അധികാരമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഞങ്ങളിത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയല്ല,
നിങ്ങൾ എൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു?
ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് ചെയ്താൽ പോരെ?
അപ്പൊ അതെ,
അത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? നമ്മളിപ്പോൾ ഇത്രയും ജലം പാഴാക്കി കളഞ്ഞതിന് നിങ്ങൾ എന്ത് റീസൺ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ചെയ്യും, ഇന്ന് ചെയ്യും, വൈകുന്നേരം മുതൽ അത് തൽക്കാലം ടെമ്പററി ആയിട്ട് ചെയ്യും.
അപ്പോൾ അത് ഞാനിപ്പോൾ അത് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങളെപ്പോൾ വന്നാലും ഇത് പരാതിപ്പെട്ടിട്ടില്ല. ഇപ്പം തന്നെ നിങ്ങൾ കണ്ട ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് വിളിച്ചിട്ടുണ്ട്.
ഇല്ല, അന്ന് വിളിച്ചിട്ടില്ല.
അത് നിങ്ങൾ പറയല്ലേ വിളിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഇതേ വിളിച്ച് കാണിച്ചു തരാമല്ലോ. നമുക്കിപ്പോ അന്ന് നുണ പറയേണ്ട കാര്യമില്ലല്ലോ.
അതിപ്പോൾ നിങ്ങളിങ്ങനെ കാണിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഒരു കാര്യം ഈ ലൈനിൽ വിളിച്ച് ഈ ലൈനിൽ നമ്മുടെ ഇവിടുത്തെ അത് ഫോണിലേക്ക് വിളിച്ചല്ലേ, അതല്ലാതെ ഇവിടെ ലാൻഡ് ലൈനിൽ വിളിച്ച റെക്കോർഡ് നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ലല്ലോ.
നമ്മൾ നുണ പറയേണ്ട കാര്യമില്ല. നമ്മുടെ റെക്കോർഡിങ് നമ്മുടെ ഉണ്ട്. റെക്കോർഡിങ് അവരിൽ മാത്രമല്ല നമ്മുടെ ഉണ്ട്. ആ പിന്നല്ലാതെ നമ്മൾ പറഞ്ഞ നമ്മുടെ ഇതിലേക്ക് വിളിച്ചതിന്റെ റെക്കോർഡാണ് നമ്മുടെ ഉണ്ടെന്ന് പറയണേ.
ഈ ലാൻഡ് ലൈനിലൊന്നാമത് വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കിട്ടാറില്ല. അത് വലിയ കാര്യമാണ്. തീരെ കിട്ടാറില്ല. ഞാൻ തന്നെ നിങ്ങൾ 1-1.5 മാസമൊക്കെ ഞങ്ങൾക്ക് വെള്ളം കട്ട് ചെയ്ത് കിടന്ന പല ദിവസങ്ങളുണ്ട്. അപ്പോഴൊക്കെ ചോദിക്കുമ്പോൾ ഇത് പൊട്ടിയെന്നാണ് പറഞ്ഞത്.
അതവിടെ പന്താവൂർ ബ്രിഡ്ജിന്റെ അവിടെ അത് നിങ്ങൾ പേപ്പറിൽ കൊടുത്ത് വലിയ വർക്കായിരുന്നു.
അതെ, വലിയ പണിയായിരുന്നു, വലിയ പണിയായിരുന്നു. നല്ല കാര്യം. അന്ന് എന്നോട് ഇവിടുത്തെ ഒരാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കേട്ട് നോക്ക്. കേരള ഓട്ടോവാല എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. നിങ്ങളെ വേഗം ശരിയാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അത്രയും ജലം പാഴാവില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞെന്നുള്ളൂ. നന്ദി, നമസ്കാരം. ശരി എന്നാൽ. അപ്പോൾ ഇത് നമ്മുടെ ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ കടയിലേക്ക് പോകണമാണ് നടുവട്ടത്ത്. അത് ചെറിയ ഹോണിൻ്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് മേടിക്കാനാണ്. ഇതാണ് ഓട്ടോ ഇലക്ട്രീഷ്യൻ മണിയേട്ടൻ്റെ കട. അപ്പം ഞാൻ നേരത്തെ ഇവിടെ കൊടുത്തിരുന്ന് രണ്ട് ഹോണ്. എന്താടാ ഹോണെന്തായി മണിയേട്ടാ? ഇത് എത്ര മണി മുതൽ കട ഓപ്പണാണ്?
ഇത്
9 to 9. 9 to 9. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ.
98 95 160 223.
അപ്പോൾ ഈ ഇവിടെ നടുവട്ടത്ത് വന്നിട്ട് ഇത് അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളാം. നമ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. കോടിക്കണക്കിന് ഉറുപ്പയുടെ പാലുണ്ടാക്കി വെച്ചിട്ട് ഈ ബ്ലോക്ക് തന്നെ എടപ്പാൾ, അതിനൊരു കുറവുമില്ല. ഇത് കണ്ട വണ്ടികൾ കിടക്കണ കണ്ടാ, എത്ര കോടി ഉറുപ്പ്യ പണിതിട്ട് മേൽപ്പാലുണ്ടാക്കി വെച്ച് എന്നിട്ട് ഈ ബ്ലോക്ക് തീരുന്നില്ല. അതിന്റെ കാര്യം എന്താണെന്നുള്ളത് ഇന്നാള് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് അവസ്ഥ എടപ്പാൾ.